ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്കൊരു അടിപൊളി ഹെയർ ടിപ്പാണ്. അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചെറുപ്പം തൊട്ടേ കുട്ടികൾക്ക് നമുക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ അവർക്ക് ഭാവിയിൽ വരുന്ന നരേനെ കുറച്ചെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ സിറാണ്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ കൊച്ചു മക്കൾ തൊട്ട് ഒരുവിധം എല്ലാവർക്കും തലയിൽ നരയൊക്കെ വരുന്നുണ്ടല്ലേ, പല സാഹചര്യങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കെമിക്കലൊക്കെ ചെയ്യുന്നതിനേക്കാളൊക്കെ നല്ലത് പിള്ളേർക്കൊക്കെ ആകുമ്പോൾ നമ്മൾ കെമിക്കലേ ഇപ്പോഴേ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് മക്കൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയതും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു ടിപ്പാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. നമ്മുടെ അടുക്കളയിലുള്ള ഒരു സാധനമാണ്. പിന്നെ വേണ്ടത് നമുക്ക് നെല്ലിക്കയാണ്. നെല്ലിക്കയുടെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടിയെടുക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ നര കുറയ്ക്കേണ്ട കാര്യത്തിലൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഈ അയേണും വൈറ്റമിൻ സിയും കുറയുമ്പോഴാണ് ഈ വക നരയുടെ കാര്യങ്ങൾ കൂടി കൂടി വരിക. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റിയ ഒരു ചെറിയൊരു ജ്യൂസിൻ്റെ കാര്യം പറയുന്നുണ്ട്. അത് നിങ്ങൾ ഒരു മാസമൊക്കെ നിങ്ങൾ അടുപ്പിച്ച് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടാൻ പോണത്. അത് മുടിക്ക് മാത്രമല്ല, നമ്മുടെ മൊത്തം ബോഡീനെ തന്നെ നിങ്ങൾക്കത് നല്ലൊരു ചേഞ്ച് വരുത്തും. അതായത് നമുക്ക് ഈ രണ്ട് ഐറ്റംസിൻ്റെ കുറവ് നമ്മുടെ ശരീരത്തെ വല്ലാതെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് വൈറ്റമിൻ സിയുടെ കുറവും അയേണിൻ്റെ കുറവും നമുക്ക് ശരീരത്തെ വളരെയധികം ബാധിക്കുന്ന ഒരു വിഷയമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോണ കാര്യമാണ്. പക്ഷേ നമുക്കത് ചെറുതായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരുപാട് മരുന്ന് കഴിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമുക്ക് ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഒറ്റമൂലികൾ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ജ്യൂസ് ഉണ്ടാക്കണേന്നുള്ളത് ഫസ്റ്റ് നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. അടിപൊളി ജ്യൂസാണ്, കഴിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അതിൽ ജ്യൂസിൽ മധുരം ഇട്ടിട്ട് വണ്ണം വയ്ക്കുമെന്നുള്ള അതും പേടിക്കേണ്ട. അതിൽ നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ജ്യൂസ് തയ്യാറാക്കണേന്നൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
2 തണ്ട് കറിവേപ്പിൻ്റെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നെല്ലിക്ക, തൈര്, കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. ഒരു നുള്ളു ഉപ്പ് നമ്മൾ ചേർക്കണ്ടു. ഷുഗർ കയറ്റിയിട്ട് ഇനി വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. അടിപൊളിയാണ്. ഇതിപ്പോൾ കാലത്ത് വെറും വയറ്റിൽ കഴിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് മുൻപ് അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ കഴിച്ചാൽ മതി കേട്ടോ. നിങ്ങളുടെ സൗകര്യം പോലെ എപ്പോഴാണെന്ന് വെച്ചാൽ കഴിച്ചാൽ മതി. നമ്മുടെ ശരീരത്തിലോട്ട് ഇത് കിട്ടണം, അത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളി, നല്ല ടേസ്റ്റുള്ളത് കേട്ടോ. ഒരു നമ്മൾ കാൽ ടീസ്പൂൺ അതെ കാൽ എന്താ പറയുക ഗ്ലാസ്സിൽ തൈര് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ വെള്ളമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ജ്യൂസാണ്, വേറെ കുഴപ്പമില്ല. നെല്ലിക്ക പച്ചക്ക് തിന്നുമ്പോഴേ പല്ല് പുളിക്കുക, അതുകൊണ്ടാണ് പറ്റണില്ല, പല്ല് ഭയങ്കര പുളിപ്പായി തുടങ്ങി. അപ്പോൾ അത് ഇങ്ങനെ ജ്യൂസായിട്ട് കുടിക്കുമ്പം നമുക്ക് ആ വേപ്പിൻ്റെ ഇലയുടെയും എല്ലാത്തിൻ്റെയും ആ ഒരു ഗുണം നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് മുടിമലിക്ക് കൊടുക്കണം.
വീഡിയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കയുടെ ഒപ്പം തന്നെ നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസും കൂടി ചേർത്തിട്ടുള്ള സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഹെയർ സിറമാണ് കേട്ടോ. അതും കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
നമ്മുടെ ഹെയർ സിറം തയ്യാറാക്കാനായിട്ട് നമുക്ക് പനികൂർക്കയുടെ ഇല വേണം, നെല്ലിക്ക വേണം, കറ്റാർവാഴ, പിന്നെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കൂടി ഉള്ളത് കൊണ്ട് അതെടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ അരച്ചെടുക്കുക. എന്നിട്ടത് അരിച്ച് ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുക കേട്ടോ. അതാണ് നമ്മുടെ മുടി വളർച്ചയ്ക്കുള്ള ഹെയർ സ്പ്രേ.
അപ്പം നമ്മുടെ ബീട്രൂട്ടിൽ നെല്ലിക്കയും പനികൂർക്കയുടെ ഇലയും കൂടി അരച്ചെടുത്തിട്ടുള്ള ജ്യൂസാണിത്. ബീട്രൂട്ട് നമ്മുടെ തലമുടിക്ക് വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ്. അതുപോലെ തന്നെ നെല്ലിക്ക, പനികൂർക്കയുടെ ഇലയും നമുക്ക് ഈ ജലദോഷം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാനും മുടിക്ക് നര വരാതിരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തലയോട്ടിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകിക്കളയുക. ഇത് സ്പ്രേ അടിച്ചിട്ട് കിടക്കണ ഒരു സാധനമല്ല. നമ്മൾ ഇത് നല്ലപോലെ തേച്ച് മസാജ് കൊടുത്ത് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ സാധാ വെള്ളത്തിൽ ഷാമ്പു ഇടണ്ട, വെറുതെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ്. പിന്നെ ഇനി ഇത് ഡൈ പോലെ ഉപയോഗിക്കാനാണെന്ന് വെച്ചാൽ കുറേശ്ശെ നരയൊക്കെ വന്നിട്ടുള്ളവരും ഇനി ഒത്തിരി നര വന്നു എന്ന് തന്നെ വിചാരിക്കട്ടെ, അവർക്കായാലും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, നെല്ലിക്കും അതേപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ഇതൊക്കെ അരച്ചിട്ടുള്ളത്. ഇനി ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ജ്യൂസ് എടുത്തിട്ട് ചെയ്തത്. നമ്മൾ തോരൻ വെച്ചപ്പോൾ അതിൻ്റെ ജ്യൂസ് ഞാനിവിടെ പിഴിഞ്ഞ് വയ്ക്കും. നമുക്ക് എന്തായാലും ഒരു വീഡിയോയ്ക്ക് ആവശ്യം ഒന്നല്ലെങ്കിൽ ഫേസ് പാക്കിന് അല്ലെങ്കിൽ ഹെയർ പാക്കിന് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ മാറ്റി വെച്ച ജ്യൂസ് ആയതുകൊണ്ടാണ് ഞാൻ ജ്യൂസ് ആക്കിയിട്ടത്. അല്ലെങ്കിൽ നിങ്ങളൊരു കഷ്ണം ഒരു പകുതി ബീട്രൂട്ട് ഇതിലേക്ക് അരച്ച് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കിയതിൽ നമുക്കിനി ഹെന്ന പൗഡറൊക്കെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഹെന്ന പൗഡർ നമ്മൾ വീട്ടിൽ പൊടിച്ച മൈലാഞ്ചിയുടെ പൊടി ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മേടിക്കുന്നതായാലും ആയുർവേദ കടയിൽ നിന്ന് നമുക്ക് അടിപൊളി ഹെന്ന പൊടിയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ മേടിക്കുക. ഇത് എന്നിട്ട് ഇരുമ്പ് ചട്ടിയിൽ ഒന്ന് കുറുക്കിയെടുക്കുക. ഇത് ഹെന്ന ഡൈ പോലെ ചെയ്യാനാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. മുടി നരയ്ക്കാത്തവർക്കാണെങ്കിൽ ഈ ഒരു സ്പ്രേ മാത്രം നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ആഴ്ചയിൽ 2-3 വട്ടമൊക്കെ നിങ്ങൾക്ക് സ്പ്രേ കഴിയണ വരയ്ക്ക് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നരാടം വിട്ട് നമുക്ക് മുടിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ മുടികളൊക്കെ വളരുന്നത് നമുക്ക് ഇല്ലാത്ത ഭാഗത്തൊക്കെ നല്ല പോലെ മുടി വളരുന്നതൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഒത്തിരി മുടികളൊക്കെ വളർന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ വരണ എണീറ്റ് വരണ ഒരു ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇരുമ്പ് ചട്ടിയിൽ ഇത് ഒഴിച്ചിട്ട് ആ ഹെന്ന പൗഡറും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്തിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മളിത് ചെയ്യേണ്ടത്. പിറ്റേ ദിവസം നമ്മൾ തലയിൽ തേക്കുമ്പോൾ തല നല്ല രീതിക്ക് വാഷ് ചെയ്തതിന് ശേഷം ഷാമ്പു ഇട്ട് തലോട്ടി മസ്റ്റായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മുടി മാത്രമല്ല, മുടി ഇഴ മാത്രമല്ല, തലോട്ടി നല്ല പോലെ വാഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ പിറ്റേ ദിവസം നീലാമരി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഡൈയുടെ പരിപാടി ഞാനിവിടെ ചെയ്ത് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്തിട്ട് എനിക്കത് അതിൻ്റെ ഒരു ഒന്നും ഇവിടെ തലയിൽ തേക്കാല്ലേ, നമുക്ക് ഈ ഒരു സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടിക്ക് യാതൊരു ദോഷവും ഇല്ല, ഒരെണ്ണം പോലും നരച്ചിട്ടുമില്ല. അതുകൊണ്ട് ഈ പ്രായത്തിലും ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അറിയാമല്ലോ, നമുക്ക് ഇത്രയ്ക്കൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ മുടീനെ ഈ കറുപ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഡൈയുടെ അത് ചട്ടിയിലിട്ടിട്ട് കാണിച്ചു തരാതിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നരപ്പുള്ളവരാണെങ്കിൽ, അതായത് നരച്ച് തുടങ്ങിയിട്ടുള്ളവരാണെങ്കിലും ഈ ഒരു കാര്യം അടിപൊളി റിസൾട്ട് കിട്ടണം. നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ നീലാമരി ആക്കുമ്പോൾ വെറുതെ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു നുള്ളുപ്പിട്ടിട്ട് തലയിലേക്ക് തേച്ച് കൊടുത്താൽ മതി. അത് ഹെന്നയിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കൊരു ബ്രൗൺ കളറിലേക്ക് എത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നീലാമരി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ചെയ്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല കറുപ്പ് നിറം. അപ്പോൾ നമുക്ക് ആ നരേനൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും, നാച്ചുറലായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ കെമിക്കൽ ഉപയോഗിച്ചിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് സാവകാശം എടുക്കും, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇതേപോലത്തെ നാച്ചുറൽ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുടിക്ക് പകരം നാലിരട്ടിയായിട്ടാവും നരച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് മക്കൾക്ക് ധൈര്യമായിട്ട് പനികൂർക്കയുടെ ഇല ഇട്ടിട്ടുള്ളത് കൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ആക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പ്രേ ആണ് ഇത്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മൾ തലയിൽ തേക്കുമ്പോൾ ആ തണുപ്പ് മാറ്റിയതിന് ശേഷം തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു കോട്ടണിൽ മുക്കിയിട്ട് തലയോട്ടിമയൊക്കെ നല്ല രീതിക്ക് മൊത്തത്തിൽ മസാജ് കൊടുക്കുക, തേച്ച് പിടിപ്പിച്ചിട്ട് മസാജ് കൊടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിൻ്റെ ആ വിരലുകളുടെ ആ ഒരു ഇത് കൈ ഉണ്ടായാലാണ് നമുക്ക് മുടിക്കൊക്കെ ഒരു ബലമൊക്കെ കിട്ടുള്ളൂ. മുടി വളരാനായിട്ട് ആ പോൾസുകളൊക്കെ തുറക്കണ്ടേ, അടഞ്ഞിരിക്കുന്നതൊക്കെ ഒന്ന് തുറന്നിട്ട് വേണമല്ലോ നമുക്ക് ഈ മുടീനൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഹെയർ സിറമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ആ ജ്യൂസും കുടിക്കുക. അപ്പോൾ നമ്മുടെ മുടിയുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. നമ്മുടെ ലൈവിലൂടെ ഒത്തിരി സബ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ സ്പാം ആവാണ്ട് നല്ല രീതിക്ക് കൂട്ട് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.